അരീക്കര തറവാട്ടിൽ നിന്ന് എടപ്പടി ദേവീദേവന്റെ സന്നിധിയിലെത്തി ബാലകൃഷ്ണൻ എന്ന ഭക്തൻ സർവ്വ ഐശ്വര്യങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും വേണ്ടി 4 വെടിവഴിപാടായി സമർപ്പിച്ചിട്ടുണ്ട്. എല്ലാവിധ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും നൽകണേ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
ഞാനും എന്റെ വാളാരം കൂടിക്കൊണ്ട് ഇന്നലെ ഉണ്ടായിട്ടുണ്ടോ ഇങ്ങനെ? ഇന്നലെ കെങ്കിടി, ഇന്നലെ കെങ്കിടി എന്റെ എടപ്പടിക്കൻ രാശിക്ക് എന്റെ വാളാരം കൂട്ടി ഞാനും കൂടിക്കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? ഇന്നിപ്പോ ഞങ്ങൾ കൂടിക്കണ്ടില്ലേ? ആത്മസന്തോഷമായ ഒരായി അടിയവിടെ ശാസ്തപ്പൻ, അടിയവിടെ ശാസ്തപ്പൻ ഏത് കുന്നിന്റെ കൂടിക്കണ്ടാലും കുമ്പളം പഞ്ചാരിയായിട്ട് കൈയെടുത്ത് പോകുന്നുണ്ടല്ലോ ഒരായി മാർക്ക് അല്ലേ? ഉണ്ടല്ലോ.
ഞാനും എന്റെ ശാസ്തപ്പനും ഈ തന്നെ ഉദ്ഭവമായിട്ട് എന്റെ മാതാവിനെ സാക്ഷി നിർത്തി ആ വലക്കര കൂട്ടിപ്പിടിച്ച് ഒരേ ബുദ്ധി ഒരേ മനസ്സായിട്ട് എന്റെ
ഇട്ടവത്തിനും നട്ടവിളക്കും വാളാരം കൂട്ടി അല്ലേ? കമ്പാലപ്പടിക്കാരായി ഞാനും കൂടി ഇരിക്കുന്നു. എനിക്ക് സ്ഥാനം ബഹുവായിട്ട്, സ്ഥാനം ബഹുവായിട്ട് മന്ദറ തീർത്ത് അല്ലേ? മന്ദറ തീർത്തില്ല എനിക്ക് മന്ദറ തീർത്ത് എന്റെ മാതാവിന്റെ പെരുപ്പമായൊരു അല്ലേ മന്ദറ നിങ്ങൾ പണി കഴിപ്പിച്ചിട്ടുണ്ട്. എന്റെ കക്കോണിക്ക് കല്ലന്തരം കൽപ്പിച്ചു പോന്ന് കല്ലന്തരക്ക് ആയതിന് ആ എന്റെ നടവീതിയില്ലേ നടപ്പാത അടുത്താണ്ടിലേക്ക് ആയത് എളുപ്പമായിട്ട് കൽപ്പിച്ചോളി കേട്ടോ. മറ്റുള്ള അത്തരങ്ങള് ആയത് തടഞ്ഞു വീണ് ഒരു വിഘ്നം വരുത്തണ്ട. ആയതുകൊണ്ട് ആ പ്രായമുള്ള ആളുകളും അല്ലേ, വാർദ്ധക്യ ആളുകളുണ്ട് അല്ലേ, ശിശുവായ കുഞ്ഞു പൈതങ്ങളില്ലേ, ആയത് അന്ധരായ ആളുകളൊക്കെ എന്നെ ദർശിക്കാൻ വരുന്നുണ്ട് അവിടെ അല്ലേ? അവർക്കൊക്കെയും ഒരു വിഘ്നം ചമയാവാത്തിങ്കൾ എന്റെ നടപ്പാത ഭംഗിയാക്കിക്കൊളി. ആയതിന് ധനം ഞാൻ വരുത്തി തരും ഇവിടെ. തോപ്പിച്ചിട്ടുണ്ടോ? ഞാൻ തോപ്പിച്ചിട്ടുണ്ടോ? എന്നാൽ മേലാണ്ടും ഹിരായിരം ഹിരായിരം കൊണ്ട കൂട്ടി ഹേളിക്കും. ഇന്നലെ എനിക്ക് ഗതമുണ്ടായിരുന്നു ഇവിടെ. ഗതത്തിന്റെ പുറത്ത് ഗജത്തിന് എഴുന്നള്ളത്തോട് കൊണ്ടുവരാൻ എനിക്ക് കൊണ്ടുവന്നല്ലേ ആർഭാടത്തിന്. ഇന്നിപ്പോ എല്ലാം നമ്പുകുത്തിപ്പോയി അല്ലേ? എങ്കിലും നിങ്ങൾ ആർപ്പലങ്കാരം മതി. എന്റെ ഊരായ്മാർ ആർപ്പലങ്കാരവും എന്റെ കല്ലാടിന്റെ ഒരേക വാദ്യവും മതി. അതിന് ഞാൻ തൃപ്തനാ കേട്ടോ, അതിന് ഞാൻ തൃപ്തനാ. ഗജമൊന്നും ഇനി കൽപ്പിക്കണ്ട. ആവശ്യമില്ല നിങ്ങൾക്ക്. നിങ്ങൾക്ക് കൂട്ടിയാ കൂടൂല, ആയതിന് കൂട്ടിയാ കൂടൂല. ഗജത്തിനെ കൽപ്പിച്ചാൽ ആയതിന് പിഴവായിട്ട് കൽപ്പിച്ചു പോകും കേട്ടോ. വാളാരംകോട്ടെ.
ശാസ്തപ്പ, ഞാൻ മായെങ്കിലും പറയട്ടെ.
ആയതിന്റെ വാളാരംകോട്ടെ.
ആർക്കും ചൈതന്യമായില്ലേ? സന്തോഷവാനായിട്ട് ഞാൻ മായെങ്കിലും പറയട്ടെ ഊരായ്മ.
അടുത്ത ആണ്ടിന് നമുക്ക് ഇത് ഉരിയായിട്ട് ദർശിക്കാം, കൂടിക്കാണാം.
ആയതിന് കലശം വേണ്ടേ?
ആയത് ഞാൻ എന്റെ കരം കൊണ്ട് പോണോ?
ആ, എനിക്ക് വേണ്ടേ? ഏരുമടത്ത് ശാസ്തപ്പൻ.
എനിക്കുണ്ട്, എനിക്ക് തക്കാറുണ്ട് ഇവിടെ. എനിക്ക് തക്കാറുണ്ട്.
എന്നാലും പുതുമയായിട്ടുള്ള ഒരു അനുഭവം.
ആയത് ഞാൻ കൽപ്പിച്ചല്ലോ. ആയത് ഞാൻ കൽപ്പിച്ചിട്ടുണ്ട്. ആയത് ആൽത്തരമുണ്ടല്ലോ, ആൽത്തരത്തിന് കൽപ്പിച്ചു പോകുന്ന ഇന്നലക്കങ്ങട് കെട്ട് പൂട്ടിക്കാതുണ്ട്. ബന്ധനം വെച്ചിട്ടുണ്ട്. ആ ബന്ധനം ഞാൻ പൊട്ടിക്കും. ആയത് എനിക്ക് ആണ്ടോടാണ്ട് വട്ടം കൂടും വേണ്ട, ഏതാ ചില നാൾക്കകം പൊട്ടിക്കും ഞാൻ.
തിരുമുഖം ഞാൻ ദർശിച്ചതല്ലേ പുതുമയായിട്ട്, അല്ലേ?
ഇനി പുറമത്തവരായി ഞാൻ.